നമസ്കാരം. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷികളിൽ ഒന്നാണ് അരവിന്ദ് കെജ്രിവാൾ നയിക്കുന്ന ആം ആദ്മി പാർട്ടി. സഖ്യത്തിലുണ്ടെങ്കിലും ചില സംസ്ഥാനങ്ങളിൽ ഒറ്റയ്ക്ക് നിൽക്കാനാണ് എ എ പി നേരത്തെ താല്പര്യപ്പെട്ടിരുന്നത്. കോൺഗ്രസ് സംസ്ഥാന ഘടകങ്ങൾ സ്വീകരിച്ച നിലപാടുകളായിരുന്നു ഇതിന് കാരണം. എന്നാൽ രണ്ട് തവണ പിടിതാരാതെ ഒഴിഞ്ഞു മാറുന്ന ദില്ലി നിയമസഭാ ഇലക്ഷനിൽ ഇത്തവണ വെന്നിക്കൊടി പാറിക്കാൻ ഒരുങ്ങി ബി ജെ പി. ആം ആദ്മിയെ അവരുടെ തട്ടകത്തിൽ അവരുടെ തന്നെ ആയുധം വെച്ച് കീഴടക്കാനാണ് ബി ജെ പി ഒരുങ്ങുന്നത്. സൗജന്യ വൈദ്യുതി, സൗജന്യ വെള്ളം എന്നിവ ഉപയോഗിച്ചാണ് ആം ആദ്മിക്ക് ബി ജെ പിയെ അനായാസം പരാജയപ്പെടുത്താൻ സാധിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സൗജന്യ ജല വൈദ്യുതി പദ്ധതികളെ കുറിച്ച് ബി ജെ പി അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത് നിയമസഭാ സീറ്റുകളിൽ എട്ടെണ്ണമാണ് ബി ജെ പിക്ക് നേടാൻ സാധിച്ചത്. എന്നാൽ ഇത്തവണ കളി അല്പം മാറ്റിപ്പിടിക്കാൻ തന്നെയാണ് ബി ജെ പി ഉദ്ദേശിച്ചിരിക്കുന്നത്. ദില്ലിയിലെ അധികാരത്തിലെത്തിയാൽ നിലവിലെ ആം ആദ്മി പാർട്ടി ഏർപ്പെടുത്തിയ സൗജന്യ വൈദ്യുതി ജലവിതരണ പദ്ധതികളും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ബസ് യാത്രകളും പാർട്ടി തുടരുമെന്ന് ബി ജെ പി പ്രകടന പത്രിക കമ്മിറ്റി ചെയർമാൻ രാംവീർ സിംഗ് ബിദൂർ പറഞ്ഞു. അതായത് ആം ആദ്മിയുടെ വജ്രായുധം തന്നെ അവർക്കെതിരെ പ്രയോഗിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. പ്രകടന പത്രിക തയ്യാറാക്കുന്നതിനായി ദില്ലിയിലെ വോട്ടർമാരിൽ നിന്ന് ബി ജെ പി പ്രതികരണം ശേഖരിച്ചിരുന്നു. ദില്ലിയിൽ സർക്കാർ രൂപീകരിച്ചാൽ ബി ജെ പി സൗജന്യ പദ്ധതികൾ നിർത്തലാക്കുമെന്ന് തെറ്റായ പ്രചാരണം നടത്തിയ ജനങ്ങളെ കെജ്രിവാൾ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഇതിൽ നിന്ന് മനസ്സിലായി. ഇതിനെ തുടർന്നാണ് കൃത്യമായ പ്ലാനുമായി ബി ജെ പി ഇറങ്ങുന്നത്. എന്തായാലും ഇത്തവണ കെജ്രിവാളിന് എളുപ്പമായിരിക്കില്ല കാര്യങ്ങളെന്ന് ഉറപ്പാണ്. അതേസമയം ദേശീയ തലസ്ഥാനത്ത് എ എ പി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചോ എന്ന ചോദ്യവുമായി ബി ജെ പി നേതാവ് സതീഷ് ഉപാധ്യായ രംഗത്തെത്തിയിരുന്നു. ദില്ലിയിലെ പൊതുജനങ്ങൾക്ക് അരവിന്ദ് കെജ്രിവാളിൽ വിശ്വാസമർപ്പിക്കാൻ കഴിയുമോ? അദ്ദേഹം തന്റെ എല്ലാ വാഗ്ദാനങ്ങളും പാലിച്ചോ? കെജ്രിവാൾ വെറുതെ കാണിക്കുകയാണ്. അദ്ദേഹം എന്തു ചെയ്താലും അത് അദ്ദേഹത്തിന്റെ പ്രത്യേക അവകാശമായി കരുതുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ വഞ്ചനയും ഇരട്ടമുഖ സ്വഭാവവും ഒഴികെ അയാൾ ഒന്നും ചെയ്യുന്നില്ലെന്നും ദില്ലിയിലെ പൊതുജനങ്ങൾ വളരെ ആശങ്കാകുലരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനു പുറമെ ഒരു കാര്യം ഉറപ്പാണ്, ദില്ലിയിൽ ഒരു മാറ്റം സംഭവിക്കുകയാണെന്നും ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ജനങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നതായും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയില്ലെന്ന് കെജ്രിവാളിന്റെ സമീപകാല പ്രസ്താവനയെ പരാമർശിച്ചുകൊണ്ടായിരുന്നു ഉപാധ്യായയുടെ പ്രസ്താവന. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.